ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിതാ ഇവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. രാവിലെ മക്കളെ സ്കൂൾക്കൊക്കെ പറഞ്ഞയച്ചിട്ട് മെല്ലെ അവരോട് പറയാതെ മെല്ലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു സ്ഥലം വരെ പോയിട്ടുണ്ട്, ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളടങ്ങിയൊരു വീഡിയോ ആണ്. രാവിലെ ഒരു 9:45 ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി എടവണ്ണെത്തി കാവനൂർ വരെ ഒന്ന് പോവാണ്. അവിടെ ചെറിയ മാമൻ്റെ കുട്ടീൻ്റെ 90 കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളടങ്ങിയൊരു വീഡിയോ ആണ്. അപ്പോൾ ദാ ഞാൻ കാവനൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ വീട്ടിലെത്തിയപ്പോൾ ദാ വീടൊക്കെ നല്ല ഉഷാറായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ബലൂണും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ ഡ്രസ്സിൻ്റെ കളറിനനുസരിച്ചുള്ള ബലൂണും കാര്യങ്ങളൊക്കെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഇങ്ങനെ വീഡിയോസ് എടുത്തിട്ടോ. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒരുങ്ങി ഒരു 11:30 ആയപ്പോൾ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അധികം ആൾക്കാരൊന്നുമില്ല കേട്ടോ, ഞങ്ങൾ കുറച്ച് ആൾക്കാർ പോന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അമ്മ ഉണ്ട്, അച്ഛനുണ്ട്, പിന്നെ മാമന്മാരുണ്ട്, അതുപോലെ തന്നെ അമ്മായിൻ്റെ മക്കളും അമ്മായി കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ദാ അവിടെ ദാ പേര് ഒക്കെ എഴുതി സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്ന് വെള്ളമൊക്കെ കുടിച്ചിങ്ങനെ കുറച്ച് സമയമൊക്കെ അവിടെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് കുട്ടി ഉറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ കുട്ടീനെ ഓരോരുത്തർ ഇതാ അങ്ങനെ കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇവിടെ ഇരുന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളെ കണ്ണന്, ഞങ്ങളെ മാമേൻ്റെ കുട്ടിയാണ്. അപ്പോൾ ഇവനോട് ഞാനിങ്ങനെ ചിരിക്കുകയാണ്. അപ്പോൾ ഇവനിങ്ങനെ ചിരിച്ചിട്ടോ. വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ഇവന് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇങ്ങനെ ചിരിച്ച് കാണിച്ചു തരികയാണ് കേട്ടോ. വീടിൻ്റെ അവിടെ നിന്ന് പിന്നെ അധികം ദൂരമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ, ഒരു 10-15 മിനിറ്റിൻ്റെ യാത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഓരോരുത്തർ ഓരോരുത്തരായി വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ കുട്ടീനെ ഓരോരുത്തർ വാങ്ങിയെടുക്കണുണ്ട്, സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അവളങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ വലിയ മാമന്. അപ്പോൾ കുട്ടീനെ മടിയിൽ വെച്ചിരിക്കണത് അമ്മായിൻ്റെ അമ്മയാണ്, അത് ഇപ്പുറത്തിരിക്കണത് എൻ്റെ അമ്മയാണ്. അപ്പോൾ മാമൻ ഇങ്ങനെ കുട്ടീനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ വലിയ മാമന് രണ്ടാൺകുട്ടികളാണ്. അതുകൊണ്ട് തന്നെ രണ്ടാൺകുട്ടികളുടെ ഇടയ്ക്ക് ഒരു പെൺകുട്ടിയായപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതിന് പുറമെ 5-6 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഉണ്ടായ മോളാണ്. അപ്പോൾ അതിൻ്റെ സന്തോഷം എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഒരുങ്ങി കഴിഞ്ഞതാ അവർ നല്ല സെറ്റായിട്ട് ഒരേ കളർ ഡ്രസ്സിലൊക്കെ സൂപ്പറായിട്ട് ഒരുങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാ ചടങ്ങും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ സ്വർണം കെട്ടുക എന്നുള്ള പരിപാടിയുണ്ട്. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് സ്വർണ്ണമൊക്കെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാമൻ്റെ വകയായിട്ട് അരയ്ക്കും കാൽമക്കും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കെട്ടി കൊടുക്കുന്നുണ്ട്.
സ്വർണ്ണമൊക്കെ ഇതാ ഓരോരുത്തരിങ്ങനെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. മാല ആരേക്ക്, കാൽമക്ക്, അതേപോലെ തന്നെ കൈച്ചേനി, വള, മോതിരം, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ വെള്ളീൻ്റെ ആയാലും പാദസരവും അരേക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവളേതായാലും അടങ്ങി നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട്. കരയാതെ കുറേ സമയം ഇരുന്നു കേട്ടോ. കാരണം ഓരോരുത്തരിങ്ങനെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ അവളെ മടിയിൽ വെച്ച് കുറേ സമയം അവിടെ അങ്ങനെ ഇരുന്നു. അതേപോലെ തന്നെ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കരയാതൊക്കെ വേണ്ടിയിട്ട് ചുറ്റുഭാഗം നിന്ന് എല്ലാവരും കൈയൊട്ടി കൊടുക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് അവൾ അടങ്ങിയിരിക്കുന്നുണ്ട്. അങ്ങനെ സ്വർണം കെട്ടലൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ പേര് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചടങ്ങൊക്കെ അങ്ങോട്ട് കഴിച്ചു. അപ്പോൾ ഇത് ഉണ്ടാക്കിയത് മാമൻ തന്നെയാണ് കേട്ടോ. മാമൻ തന്നെ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ്, ഫോട്ടോസൊക്കെ വെച്ചിട്ട്.
പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. അപ്പോൾ അവർ മൂന്നാളും വെച്ചിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അവരങ്ങനെ ഫോട്ടോസ് എടുക്കട്ടെ, അതിൻ്റെ ഇടയിൽ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം ചോറിനാൻ വേണ്ടിയിട്ട് ഇരുന്നു. അപ്പോൾ നല്ല അടിപൊളി സദ്യ, പച്ചടി, ഉപ്പേരി, അച്ചാറ്, കൂട്ടുകറി, അവിയൽ, പുളിഞ്ചി, ഓലൻ, പപ്പടം, അങ്ങനെ ഉഷാറായിട്ടൊരു സദ്യയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പായസം കൂടെ കിട്ടി. അപ്പോൾ നല്ല അടപ്രഥമനായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു 3 ഗ്ലാസ് കുടിച്ചു കേട്ടോ. പായസം കുടിക്കാൻ വിചാരിച്ചാണ് ഞാനൊരു ഇത്തിരി ചോറ് തിന്നിട്ടുള്ളായിരുന്നു. പിന്നെ ആ ചോറിനലൊക്കെ കഴിഞ്ഞിട്ട് കുട്ടി ഉറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കുട്ടീനെ കളിപ്പിച്ച് കുറച്ച് സമയമൊക്കെ നിന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ദാ ഇറങ്ങാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും കരയാണ് കേട്ടോ. അമ്മയും അനിയന്മാരും, 2 അനിയന്മാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഭയങ്കര കരച്ചിൽ കേട്ടോ. കാരണം നമ്മൾ കുറേ ദിവസം നിന്ന് നമ്മളെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഭയങ്കര സങ്കടമാണല്ലോ. അങ്ങനെ ദാ എല്ലാവരും വണ്ടിയിൽ കയറി ഞങ്ങൾ പോന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ കയറേണ്ട സമയം ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ വീട്ടിൽ കയറണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു 2:45 ആയിട്ടുണ്ട്. അതെല്ലാവരും വണ്ടിയിൽ കയറി പോന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മുന്നിൽ പോന്നു. വിളക്കും കാര്യങ്ങളൊക്കെ കത്തിക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരത്തെ തന്നെ വേഗം പോന്നു. അപ്പോൾ ഇറങ്ങി വീട്ടിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബേക്കിൽ ബാക്കിയുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് കയറി. അപ്പോൾ ഇവരങ്ങോട്ട് ആക്കി കൊടുത്തിട്ട് വാടകയ്ക്ക് തിരിച്ച് മമ്പടത്തെ വീട്ടിലേക്ക് പോരാ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ വിളക്ക് കത്തിക്കുന്നത് വല്യമ്മയാണ് കേട്ടോ, അമ്മമ്മ അല്ല കേട്ടോ. അപ്പോൾ അമ്മമ്മ ഇല്ലാത്തതുകൊണ്ട് തന്നെ വല്യമ്മയാണ് വിളക്കും കാര്യങ്ങളൊക്കെ കത്തിക്കുന്നത്. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചത് ആ കുട്ടീനെ അകത്തേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവരെ കയറ്റി കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് മമ്പാട്ടിക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ അവിടെ കയറി അപ്പം തന്നെ ഞാൻ തിരിച്ചിറങ്ങി കേട്ടോ. അല്ലുക്കുട്ടനും ബാലക്കുട്ടനൊക്കെ സ്കൂളിട്ട് വരുന്നതിൻ്റെ മുന്നായിട്ട് അവിടെ എത്തണം, അല്ലെങ്കിൽ എങ്ങോട്ടാ എന്താന്നൊക്കെ ചോദിക്കും. അപ്പോൾ അല്ലുക്കുട്ടൻ്റെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ലച്ചുമോളോട് പറഞ്ഞിറങ്ങിയത്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you for watching.